ഗുഡ് മോർണിംഗ്, നമസ്കാരം. നമ്മളെ രാവിലത്തെ ഭക്ഷണം കഴിപ്പും സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് പുറത്തിയാടിയിരിക്കുകയാണ്. രാവിലെ എന്തായിരുന്നു ഭക്ഷണം?
ഭക്ഷണം നല്ല മീൻ പറ്റിച്ചതും ചപ്പാത്തിയും.
ചപ്പാത്തിയും പിന്നെ
അതെ, മീൻ പറ്റിച്ചതും ചപ്പാത്തിയും കഴിച്ച് നമ്മൾ അത് കഴിഞ്ഞ് കുറച്ച് പാഷൻ ഫ്രൂട്ടൊക്കെ കഴിച്ചു.
ആ, കുറച്ചല്ല, കൊറേ.
അതെ, കുറെ പാഷൻ ഫ്രൂട്ടൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഇന്നാണ് നമ്മുടെ ജുറാസിക് വേൾഡ് റിലീസ്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് കുറെ കാലമായി പടം കണ്ടിട്ട്. അപ്പം ആലക്കോട് ഫിലിം സിറ്റിയിലെ നമ്മുടെ ജുറാസിക് വേൾഡ് വന്നിട്ടുണ്ട്.
ഫിലിം സിറ്റി.
അപ്പോൾ അത് കാണാൻ പോവാണ്. ഉച്ചയ്ക്ക് 1 മണിക്കല്ലേ ഷോ?
ആ, 1 മണിക്ക്.
1 മണിക്കാണ് ഷോ. നമ്മൾ ടിക്കറ്റ് ഒക്കെ നമ്മുടെ അലന്റെ കാരുണ്യത്തിൽ നമ്മൾ ഓൺലൈൻ ബുക്ക് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞതാ അപ്പൊ അത് കാണാനുള്ള യാത്രയിലാണ്. ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കൂട്ടാ താബോർന്ന് ആലക്കോട് വരെ എത്താൻ. അപ്പോൾ ഇന്നത്തെ പ്രഥമ ലക്ഷ്യം ജുറാസിക് വേൾഡ് കാണുക എന്നുള്ളതാണ്, അല്ലേ?
അച്ഛേ. അല്ല അച്ഛ, എസി എസി ഇവിടെ.
ആർക്കാണ് ജുറാസിക് വേൾഡ് കാണാൻ ഏറ്റവും വലിയ ആഗ്രഹം?
എനിക്ക് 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 Me.
ഹാൻസ. ആ, എല്ലാരും കൈ ഓക്കെ.
പിള്ളേർക്ക് എല്ലാവർക്കും അത് കാണാനുള്ള മസ്കറ്റ് തൊട്ടേ പറയണതാണ് ജുറാസിക് വേൾഡ് കാണണമെന്ന്.
I not told you.
ഇന്നാണ് റിലീസും, ഇന്നാണ് ഇവിടെ റിലീസ്.
ഇവിടെ റിലീസ്.
ആ, ഇന്നാണ് ഇവിടെ റിലീസ്. അവിടെ ഇന്നലെ റിലീസായി.
Na Baban
ഉം.
na pani Oman na Jurassic World na kala pani la.
ആ, കാണാൻ പറഞ്ഞല്ലേ അവിടെ റിലീസ് ഇന്നലെ അല്ലേ ആയി റിലീസ്. അപ്പൊ ഇന്നല്ലേ കാണാൻ പറ്റുള്ളൂ.
അച്ഛൻ പനി ഒമാന റിലീസ്.
ആ, ഇന്നെന്തായാലും നമ്മൾ ഈ ഇറങ്ങണ സമയത്ത് മഴയ്ക്കൊരു താൽക്കാലിക ശാന്തി ഉണ്ട്. രാവിലെയൊക്കെ മഴ ഉണ്ടായിരുന്നു. പക്ഷെ ഇതാ ഇപ്പൊ കണ്ടില്ലേ കോടയൊക്കെ ഇറങ്ങി വരുന്ന കാണാം നമുക്ക് കേട്ടാ. മലയുടെ മോളിന്ന് കണ്ടില്ലേ മുമ്പിലേക്ക്.
മല കാണാൻ പറ്റില്ല.
ആ, വീഡിയോയിൽ എത്ര ക്ലിയർ ആവും അറിയില്ല, പക്ഷെ ഈ സൈഡിലൊക്കെ ഉണ്ട് കണ്ടാ. ഈ സൈഡിൽ നോക്കിയാ കാണാം.
ചെറുതായിട്ട് കാണാം.
ആ കണ്ടാ, മുമ്പിലേക്ക് കാണാം ക്ലിയർ ആയിട്ട്. നല്ല കോടയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്.
In the sky.
ആ, എന്താണെങ്കിലും ഇതാ ഈ സൈഡ് കാണാം. ഇതാ
ആ, ശരി.
താൽക്കാലികമായിട്ട് മഴ വിട്ട് നിന്നിരിക്കുകയാണ്. ആര് ഗ്യാപ്പ് നോക്കി നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷെ ഇന്ന് കണ്ണൂരും കോഴിക്കോടൊക്കെ ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും ഒക്കെയാണ്. ഏതൊരു ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്.
വരുന്നുണ്ടാ? അപ്പൊ നമുക്ക് തിരിച്ചു മഴ കാണാം. ഒന്നോട് ചോദിക്കാം.
ഉദയഗിരി ടൗൺ തന്നെയല്ലേ ഇതിന് പറയാ?
ആ, ഇത് ഉദയഗിരി ടൗൺ.
ഉദയഗിരി ടൗൺ അല്ലേ, ഉദയഗിരി സെന്റർ.
ടൗൺ തന്നെയല്ലേ?
ആ, അതന്നെ. ഉദയഗിരി ടൗണിൽ കൂടെ നമ്മൾ പാസ് ചെയ്യാണ് കേട്ടോ. ഇതൊക്കെ മലയോരം റോഡല്ലേ?
ഉം. എന്താ പപ്പ എന്താ പറയുക? മലയോര ഹൈ എന്തോ പറയുന്നുണ്ടായിരുന്നു.
ആ, മലയോരം ഹൈവേ. തളിപ്പറമ്പ് തൊട്ടിട്ട് തളിപ്പറമ്പ് എന്നുള്ള ഷോർട്ട് കട്ടാണ് താബോറിലേക്കുള്ളത് അല്ലേ?
ആ, ഇതുവഴിയും വരാം, പയ്യന്നൂര് വഴി.
തളിപ്പറമ്പെന്ന മന്ന വഴി.
ആ,
ഇതാണ് നമ്മുടെ കാർത്തികപുരം കേട്ടോ. കാർത്തികപുരം പാലാണിത്.
പാലത്തിൽ വെള്ളം കുറവാ.
ഏതൊരു പുഴ ഇതിൽ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കാർത്തികപുരം പുഴ.
കാർത്തികപുരം പുഴയാണോ?
പള്ളി.
അതെ, പക്ഷെ നല്ല അടിപൊളി പുഴയാട്ടോ.
പള്ളിയാ? എവിടെ പള്ളി?
ഇതാ ആശ്രയത്.
ആ ആ, അതിന്റെ മുകളിലൊരു പള്ളിയുണ്ട്.
കാർത്തികപുരം വിട്ടാൽ നമുക്ക് അടുത്തത് നമ്മുടെ ആലക്കോടല്ലേ?
ഉം ഉം.
അല്ലേ? അതോ അതിന് മുന്നേ വല്ല സെന്റർ ഉണ്ടോ? ഇല്ല.
ചെറിയ ഏതേലും ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. ഇനിയിപ്പം ആലക്കോട് എത്തണം നമുക്ക്. ആലക്കോട് ഇപ്പുറല്ലേ? ആ പള്ളി കഴിഞ്ഞിട്ടല്ലേ? ആലക്കോട് പള്ളി കഴിഞ്ഞിട്ടല്ലേ തിയേറ്റർ?
ആ,
ആ ആ.
അങ്ങനെ നമ്മൾ ഒരു അരമണിക്കൂറിലത്തെ ഡ്രൈവിന് ശേഷം ആലക്കോട് ഫിലിം സിറ്റിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആലക്കോട് ഫിലിം സിറ്റി.
ബോർഡ് കാണിക്കാൻ നിർവാഹമില്ല.
എനിക്കറിയാം.
അൻസിസി.
എന്താ പറഞ്ഞ?
എനിക്ക് ഈ ഇതറിയാം.
ഏതറിയാ?
എനിക്ക് പഞ്ചക്കോട്ട ഇതറിയാം.
പണ്ട് തൊട്ടേ അറിയാവോ?
ആ.
പണ്ട് കൂടത്തല്ല, നമ്മൾ ഇന്നലെ അവിടെ വരണ വഴിക്കുന്ന ഇറങ്ങി നമ്മുടെ ഇതുണ്ടാവും വിചാരിച്ചിട്ട്, ഏതാ മിഷൻ ഇമ്പോസിബിൾ ഉണ്ടാവുന്നൊക്കെ വിചാരിച്ചിട്ട്.
മിഷൻ ഇമ്പോസിബിൾ.
പക്ഷെ മിഷൻ ഇമ്പോസിബിൾ ഉണ്ടായിരുന്നില്ല. അത് കാരണം നമ്മൾ തിരിച്ചുപോയി.
നല്ല പടമാ.
നക്ഷത്ര.
നക്ഷത്രമുണ്ട്.
ഇതാ ഇവിടെ.
ഉം.
നല്ലൊരു അടിപൊളി തിയേറ്റർ ആട്ടോ. പടം റിലീസ് ആണെങ്കിലും അങ്ങനെ കാര്യമായിട്ട് തിരക്കൊന്നുമില്ല. അല്ല, ഇത് 3D ആന്ന് അറിയണ്ടായിരുന്നില്ല അല്ലേ? ഞാൻ ഗ്ലാസ് ഒക്കെ വെച്ച് സെറ്റായോ?
എനിക്ക് 3D ഇഷ്ടമല്ല.
ഏ,
3D ഇഷ്ടമല്ല.
എനിക്ക് 3D ഇഷ്ടല്ല.
എനിക്ക് 3D ഇഷ്ടമല്ല.
എനിക്കും ഇഷ്ടല്ല. അച്ഛേ,
അമ്മയ്ക്ക് 3D ഇഷ്ടമാണോ?
എനിക്കിഷ്ടം.
എനിക്ക് ഇഷ്ടം.
എനിക്കിഷ്ടം.
എനിക്ക് ഇഷ്ടം.
സിനിമ തുടങ്ങുകയാണ്. ഇംഗ്ലീഷ് സിനിമ ആയതുകൊണ്ട് ഇന്റർവെല്ലൊന്നും കാണാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇത് കണ്ട് അവസാനിപ്പിച്ചിട്ട് വരാനേ. അങ്ങനെ നമ്മള് പടമൊക്കെ കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി. ചെറുതായി മഴ ചാറുണ്ട് കേട്ടാ. എങ്ങനെ ഉണ്ടായിരുന്നല്ലോ പടം?
ഗുഡ്.
എന്താ ഗുഡ്.
എന്താ എല്ലാരും കണ്ടല്ലോ, ആരും ഉറങ്ങിയൊന്നുമില്ലല്ലോ.
ഉറങ്ങിയൊന്നുമില്ല. അച്ഛൻ ഇന്റർവെൽ ആയെന്ന് ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഇല്ല.
ഇന്റർവെല്ലേ
ഇന്റർവെൽ ആയെന്ന് ചോദിച്ചിരിക്കുക, കാരണം അച്ഛൻ ഇന്റർവെല്ലിന് ബെറ്റ് ചെയ്ത് തിന്നാൻ.
അത് തിന്നാൻ വേണ്ടിട്ടല്ലേ? എസി എങ്ങനെ ഉണ്ടായിരുന്നടാ?
അതെ, നമുക്ക് ഒന്നുകൂടി കാണണം.
ഏ ഒന്നുകൂടി കണ്ടോ
ഒന്നുകൂടി കാണണം.
എനിക്ക്
ഞഞ്ഞ?
ആ കണ്ടിരിക്കാൻ പറ്റിയ സിനിമയാ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇഷ്ടേ കുഴപ്പമില്ലാത്ത പടമായിരുന്നു കേട്ടോ, നല്ല പടമായിരുന്നു.
ആ നല്ല നല്ല സിനിമയാണ്.
അത്ര വലിയ അലമ്പൊന്നുമില്ല.
അല്ല അച്ഛേ, ഇനിയും കാണണം.
ഒരു പ്രാവശ്യം കൂടി കാണണോ? ഇനി ഈ പടം കണ്ട.
കാണണം.
കാണാം കാണാം.
ഈ പടം കണ്ട നമുക്ക് നെക്സ്റ്റ് വീക്ക്.
ഒന്നുകൂടെ കണ്ടാൽ അവർക്ക് അത് ഒന്നുകൂടെ മനസ്സിലാവുള്ളൂ. ചിലത് മനസ്സിലാകാത്തതുണ്ട്. ആ
ഓക്കെ, ചലോ. ഇനിയിപ്പോ അടുത്ത പരിപാടി എന്താ?
വീട്ടിൽ പോയി ഭക്ഷണം, ഇവർക്ക് ഇവിടെ നിന്ന് മേടിച്ചു കൊടുക്കാം. നമുക്ക് വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാം.
ഇല്ല, ഞാൻ
പിസ്താച്ചിയോ?
ആ പിസ്താച്ചിയോ
വീട്ടിൽ
എന്താ എസിക്ക് എന്താ വേണ്ടേ?
വീട്ടിൽ വേണ്ട. ആ വീട്ടിൽ പോയിട്ട് കഴിക്കുള്ളൂ.
അടുത്തൊരു ഭീകര മഴ വരുന്നുണ്ട് കേട്ടാ.
വരുന്നുണ്ട് വരുന്നു. അതിനിപ്പുറം വീടെത്തിയാലോ?
വീടെത്തണോ ഭക്ഷണം കഴിക്കണോ?
പിസ്താക്കച്ച.
ആ ഭയങ്കര മഴ വരുന്ന.
ഭയങ്കര മഴ വരുന്ന കണ്ടില്ലേ? മോളിലേക്ക് നോക്കിയേ.
അല്ലെങ്കിൽ ഇറങ്ങി അവിടെ നിർത്തി ഇറങ്ങിയിട്ട് അതിനകത്ത് കയറണം.
എന്താ വേണ്ട?
കാരണം കാറിലിരിക്കുന്ന നടക്കില്ല.
പിസ്താച്ചു.
ഇല്ലല്ലോ, കാറിലിരുന്ന് കഴിക്കാൻ പറ്റില്ല. എന്തായാലും അവിടെ ഇരുന്ന് കഴിക്കാനേ പറ്റുള്ളൂ.
അന്ന് പിസ്താച്ചിക്കകത്ത് കയറാം.
ഉള്ളു കയറി കഴിക്കേണ്ടി വരും ഞാൻ.
ആ
വീട്ടിൽ പോയാ മതിയാ?
Pistachio.
തനിക്ക് എന്താ ഈ പിസ്താച്ചു തിന്നണ്ടേ?
അച്ഛന് പെപ്സിയാണോ വേണ്ടത്? ആ പെപ്സി മേടിക്കാം.
പിന്നെ ചീസ് ഫ്രൈസ്.
ചീസ് ഫ്രൈസിന് ഒരുപാട് നമുക്കൊരു പെപ്സി മേടിച്ചിട്ട് അങ്ങ് പോവാം.
ചീസ് ഫ്രൈസ് ഒക്കെ സമയം എടുക്കും അച്ചു അവിടെ നിന്ന് ഉണ്ടാക്കാൻ.
നമുക്ക് പെപ്സി മേടിച്ചിട്ട് പോവാം.
ഭയങ്കര മഴയാട്ടാ വരുന്നേ.
നിർത്തി അങ്ങ് ഇനിയും താമസിക്കുന്നേ.
വീട് പിടിക്കാൻ നല്ലത്. കണ്ടില്ലേ, കറുത്തിരുണ്ട് മൂടിക്കിടക്കാണ്. നമ്മള് ഇന്നലെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞു വന്നു. നമ്മള് ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാൻ നിന്നില്ല കേട്ടാ. നമ്മള് വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഇന്നലത്തെ ദിവസം അങ്ങനെ തീർന്നു. നല്ല മഴയായിരുന്നു ഇന്നലെയൊക്കെ. മഴ എന്ന് പറഞ്ഞാൽ വെടിക്കെട്ട് മഴ. അത് കഴിഞ്ഞിതാ പിറ്റേ ദിവസമായി നമ്മൾ വീണ്ടും വണ്ടി എടുത്തു. നമ്മൾ ഇന്ന് പോണത് ചെറുപുഴയ്ക്കാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഇതാ ഇവിടെ ഏതാ സ്ഥലം?
ഇത് ചട്ടുവേല.
ചട്ടിവേലെത്തി.
ചട്ടുവേല
ചട്ടിവേലിലെ നമ്മുടെ ഏതാ പള്ളി?
പള്ളിയല്ല, ഒരു ചാപ്പൽ പോലെ മദർ തെരേസയുടെ ഒരു ഗ്രോട്ടോ ഇവിടെ.
അതെ, ആ ഉള്ളില് പള്ളിയില്ലേ?
ഇവിടെ അല്ല പള്ളി, പള്ളി താഴെയാ.
ഉള്ളിലല്ലേ? ഓ, അപ്പൊ അത് ഗ്രോട്ടോ മാത്രമേ ഉള്ളൂ.
അത് ഗ്രോട്ടോ മാത്രമേ ഉള്ളൂ.
ഗ്രോട്ടോ കഴിഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങിയാൽ ദാ ഹെയർ പിൻ വളവുകളാണ് കേട്ടോ.
ഇതാ പള്ളി, ഇതാണ് പള്ളി, ഇതാണ് പള്ളി.
Waterfall.
പള്ളി അവിടെ കാണാൻ പറ്റുമോ? ആ പള്ളി ഇതിൽ കൂടെ പോയിട്ടുള്ളതാണ് പള്ളി.
Waterfall. Waterfall.
ഇതേതാ പള്ളി?
Saint Mother Mount, Mother Teresa തീർത്ഥാടന പള്ളി. അത് വായിച്ചാ മതി.
ആ,
Waterfall.
അത് കഴിഞ്ഞ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം വരെ ഉണ്ട് കേട്ടോ. ഇപ്പൊ മഴ ഉള്ള കാരണം നല്ല അത്യാവശ്യം കുത്തിയൊലിച്ച് തന്നെ വെള്ളം വരുന്നുണ്ട്.
വെള്ളച്ചാട്ടം കണ്ട
വെള്ളച്ചാട്ടം നമ്മുടെ ഈ ഭാഗത്താണ്. പക്ഷെ അത് കാണാൻ നിവർത്തിയില്ല.
കാണാൻ പറ്റില്ല,
നമ്മള് വരുമ്പോ കാണിച്ചു തരാറ്.
വരുമ്പോഴും കാണാൻ പറ്റില്ല. അവിടെ മുഴുവൻ പള്ളയാണ്, കാടാണ്.
പള്ളയല്ല, ഞാനിവിടെ നിർത്തിയിട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും.
എന്നാലും കാണാൻ പറ്റില്ല ശരിക്കും.
അതെന്താ കാണില്ല?
നേരത്തെയൊക്കെ കാണായിരുന്നു. അത് ക്ലീൻ ആക്കണം.
ഓ, പക്ഷെ ഇത് കാണാനൊക്കെ കൊറേ ആൾക്കാർ വന്ന് നിക്കണ കാണാറുണ്ടല്ലോ. അപ്പൊ എന്ത് കാണാൻ വന്നിക്കണതാ?
കുറച്ച് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റും തോന്നുന്നു, റിസ്ക് ചെയ്യാന്ന് തോന്നുന്നു. എന്തായാലും
നമ്മുടെ താബോർ വിട്ടുള്ള ആദ്യത്തെ ടൗൺ ഇതല്ലേ? തിരുമേനി അല്ലേ?
തിരുമേനി, തിരുമേനി.
ഇതാണ് കേട്ടോ തിരുമേനി. എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണ്ടേ?
അത്യാവശ്യം ആ ചെറുപുഴയാണ് എല്ലാരും പോകാറ്. ഇവിടെയും കിട്ടും.
ആ, ചെറിയ അല്ലറ ചില്ലറ കടകളും സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ?
ചെറുപുഴ ബസ്, പ്രൈവറ്റ് ബസ്സുകള്, ഓട്ടോസ് ഇവിടെ വരെ ഉള്ളു.
പ്രൈവറ്റ് ബസ്സുകൾ കംപ്ലീറ്റ് ഇവിടെ വരെയല്ലേ ഉള്ളൂ?
അങ്ങോട്ട് KSRTC ഉള്ളു.
ഇവിടേക്കില്ലല്ലോ. ആ, താബോറിലേക്ക് KSRTC ഉള്ളോ. അപ്പോൾ ചെറുപുഴേന്ന് എന്താ പറയാ, തിരുമേനിക്കുള്ള ലാസ്റ്റ് ബസ് സ്റ്റോപ്പാണിത്, അല്ല ബസ് സ്റ്റാൻഡാണിത്.
ഇവിടെ സ്റ്റാൻഡ്, എല്ലാ സ്റ്റാൻഡുകളും ഉണ്ട്. ഓട്ടോ സ്റ്റാൻഡ്, എല്ലാ സ്റ്റാൻഡുകളും ഇവിടെയാണ്.
അത് കഴിഞ്ഞിട്ടാണ് മറ്റേത് കയറുക. എന്താ മലയുടെ മുകളിൽ കയറുന്നത്.
അതെ,
അങ്ങനെ നമ്മൾ ചെറുപുഴ ടൗൺ എത്തിയിരിക്കുകയാണ്. ഇതാണ് പ്രശസ്തമായ ചെറുപുഴ ടൗൺ. നമുക്ക് എവിടേക്കാ പോണ്ടത്?
നമുക്ക് ലെഫ്റ്റിലേക്ക്.
ലെഫ്റ്റിലേക്ക്.
സ്വീറ്റ് ലാൻഡ്.
ലെഫ്റ്റിലേക്ക് പോയാൽ
നമുക്ക് സ്വീറ്റ് ലാൻഡ് പോകാം. അവിടുന്ന് Snacks മേടിക്കണം.
Bakery. Bakery.
ആഹാ, സ്വീറ്റ് ലാൻഡാണോ ചെറുപുഴയിലെ പ്രശസ്തമായ ബേക്കറി?
ബേക്കറി ബേക്കറി, അത് തന്നെ. അല്ല, ഈ പിള്ളേർക്ക് ഇഷ്ടം അവിടുത്തെ. ആ, ഞോനിക്ക്, എസിക്കും അച്ചുവിനും.
അതെ, നമ്മൾ എപ്പോ വന്നാലും ചെറുപുഴ സ്വീറ്റ് ലാൻഡ്, സ്വീറ്റ് ലാൻഡ് അല്ലേ?
ആ, അവിടെ പാർക്കിംഗും ഉണ്ട്.
Ice cream.
ആ,
അതെ, എല്ലാം അവിടെ നിന്നാട്ടാ വാങ്ങാറ് ബേക്കറി. അങ്ങനെ അത്ര വലിയ വലിയ ബേക്കറി ഇതൊന്നല്ല, ഒരു ചെറിയ സെറ്റപ്പ്. എവിടെ എത്തിയാ?
എവിടെ സ്വീറ്റ് ലാൻഡ്? ഈ ബില്ല്.
ഇവിടെ ആദ്യം കയറുന്നത്.
ആ, ഇവിടെ തന്നെ ആദ്യം ഇവിടെ പാർക്കിംഗ് ഉണ്ടല്ലോ.
എന്നിട്ടോ
നമുക്ക് നടന്നു പോവാം.
എവിടെ പാർക്കിങ്?
അതാണ് സ്വീറ്റ് ലാൻഡ്. സ്വീറ്റ് ലാൻഡ് പിന്നെ പാർക്കിംഗ് ഇല്ലേ?
എവിടെ പാർക്കിങ്? നമ്മളെ വണ്ടിയൊക്കെ ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തു. നാളെ നമുക്ക് പോകുമ്പോഴേക്കും പിള്ളേർക്ക് ഒരേ പില്ലോ വേണം കേട്ടോ. കാരണം ആരും കാറിൽ ഇരിക്കുകയാണെങ്കിൽ മര്യാദക്ക് ഇരിക്കില്ല. ഇത്രയും ദൂരം പോകാനുള്ളതല്ലേ, ഛർദിയും സംഭവങ്ങളൊക്കെ ആവും. വണ്ടി റോഡൊക്കെ ഈ കുണ്ടും കുഴിയും കുലുങ്ങലൊക്കെ അല്ലേ. അപ്പം എല്ലാവരും അങ്ങോട്ട് കിടത്താന്ന് വിചാരിച്ചു. അപ്പൊ അതിനെ പില്ലോ ഇട്ട് വിശദമായി കിടത്തണം. അപ്പൊ നമ്മള് ചെറിയ രണ്ട് പില്ലോ അന്വേഷിച്ചു പോവാ. നമ്മളങ്ങനെ എവിടെ കയറി?
സ്വീറ്റ്.
സ്വീറ്റ് ലാൻഡ് കയറി. ഇതാ ഈ സാധനങ്ങൾ വന്ന് കഴിക്കും. പപ്സ് വന്നിട്ടുണ്ട്,
അത് മെൽറ്റ് ആകും.
ഒരു നാടൻ പപ്സ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞോഞ്ഞിക്കൊരു കട്ട്ലൈറ്റ് വാങ്ങി. എങ്ങനെയുണ്ട് കട്ട്ലൈറ്റ്? ഗുഡ്.
ഒന്ന് ടേസ്റ്റ്. ആ, കുടിക്കാൻ വല്ലതും വേണോ?
കുടിക്കാനൊരു കാപ്പിയാവാ
ഒന്ന് ഒന്ന് ആ, എസിക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു ഞാൻ.
ഒരെണ്ണം.
എന്നിട്ട് എസി.
ഇവിടുത്തെ കോഫി വെടിക്കെട്ട് കോഫി കേട്ടോ. നമ്മള് മുന്നേ വന്ന് കുടിച്ചിട്ടുണ്ട്. അത് മുഴുവൻ ഇളക്കിയോ?
Yeah.
എന്തായി ബേക്കറി എല്ലാം കഴിഞ്ഞാ?
അത് നാളെ തന്നെ പോകുന്നതിനുള്ള സാധനം മാത്രമേ മേടിച്ചുള്ളൂ. വണ്ടിയിൽ ഇതായിരിക്കും.
എല്ലാം വാങ്ങിയാ?
ആ, ആരുടെ ഡയറി മിൽക്ക് മേടിച്ചു.
അച്ഛ ചോക്ലേറ്റ് വാങ്ങിയില്ല? കിൻഡർ കിട്ടിയില്ല അല്ലേ?
ഇഷ്ടംപോലെ ഇരിക്കുന്നു.
Kinder Joy
പക്ഷെ ബോയ്സിനുള്ളില്ലല്ലോ.
വീട്ടിലെ പോയി.
ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ഇങ്ങോട്ട് പോന്നോളോ. ആ കണ്ടു, ബാ. നമ്മൾ കുറച്ച് മത്സ്യം കൂടി വാങ്ങാന്ന് വിചാരിച്ചു അല്ലേ?
Yep.
മത്സ്യം വാങ്ങണ അച്ഛേ?
In the bus,
മത്സ്യം എന്ന് പറഞ്ഞാ ഫിഷ്.
yep. One fish already.
One ഫിഷാ?
Yep. Tomorrow we are going.
Okay. അപ്പൊ നമ്മള് എന്താ പറയാ, ഇവിടെ ഇതാണ് ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ മത്സ്യ മാർക്കറ്റ്. അപ്പൊ അവിടെ ഒന്ന് കേറി നോക്കാൻ എന്തെങ്കിലും ഉണ്ടോന്ന്. മത്സ്യം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടപ്പം. ഇന്ന് ഇഷ്ടംമാതിരി മീനുണ്ട് കേട്ടോ. കണ്ടില്ലേ, നത്തല്, മാന്തള്, ചെമ്മീന്, പിന്നെ നമ്മൾ അറിയാത്ത സംഭവങ്ങളൊക്കെ ഉണ്ട്.
കൊറേ മീനുകൾ വന്നിട്ടുണ്ടായിരുന്നു.
നീയല്ലേ മീനുകളില്ലാന്ന് പറഞ്ഞോടാ?
എന്നാ ശരി.
ഇത് ഫ്രഷ് അല്ലേ?
ആ, നമ്മള് ഇവർക്കെല്ലാം മീൻ പിന്നെ
പീരണ്ടാക്കോ?
ഓല ഓല മീൻ പറ്റിച്ചത്.
നല്ല മീനാ?
വന്നപ്പോ തൊട്ട് ഇവർക്ക് ആ മീൻ മതി.
ഏത് ഓലയാ?
ഓല ഓല എന്ന് പറഞ്ഞാ ഏത്?
ആ, നമ്മള് ദിവസവും കഴിക്കണത് ആ പുളി.
ആ ദിവസം കഴിക്കുന്നതന്നെ പുളിയിട്ടത്.
ഓഹോ,
അവർക്കത് മതി.
എനിക്കിഷ്ടാ
ആ ആച്ചൂരി ഇഷ്ടമാ.
തനിക്കും ഇഷ്ടമാണല്ലോ, താനും കഴിക്കാറില്ലേ?
ആ ഫ്രൈ മീനല്ലേ?
ഫ്രൈ മീൻ വേറെ, ഇത് കറി.
ഫ്രൈ അല്ല, കറി.
ഫ്രൈ മീൻ ഉണ്ട്, വീട്ടിലുണ്ട്.
ഇല്ലേ?
ആ
പോവാന്നാ, ഇനി
No.
പോവാം പോവാം പോവാം.
ഒന്നും വാങ്ങാലല്ലോ.
ഒന്നും മേടിക്കാനില്ല.
No. Pillow. Pillow.
ആ പില്ലോ.
നമ്മള് പല സ്ഥലത്ത് ഈ പില്ലോ അന്വേഷിച്ചാണ് നോട്ടാ, ചെറിയ പില്ലോ കുഷിയൻ പോലത്തെ, പക്ഷെ അത് കിട്ടണില്ല. ഒന്ന് രണ്ട് നമ്മുടെ ഫർണിച്ചർ ഷോപ്പിൽ ചോദിച്ചു നമ്മള് ചെറുപുഴ, പക്ഷെ ഒരു രക്ഷയില്ല. നമ്മളത് അവസാനം ഇവിടെ വന്നിരിക്കുകയാണ്. രാജധാനി ഫർണിച്ചർ. രാജധാനിയിൽ എനിക്ക് കിട്ടിയ ലക്ഷണം ഉണ്ട് കേട്ടോ. അതാ എല്ലാവരും അവിടെ ഒന്ന് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു സംഭവം അവിടെ ഉണ്ടെന്ന്. അതാ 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 ഉണ്ട് സംഭവം കിട്ടിട്ടാ. എങ്ങനെയുണ്ട് പില്ലോ? അല്ല പില്ലോ അല്ല, കുഷിയൻ.
ഖുഷിയാണ് അതന്നെ. ഗുഡ് സോഫ്റ്റ് ആണ്.
ഇതില് നിങ്ങളുടെ മാനിയുടെ ഇത് കേറുവോ കവറ്?
No.
ആ മാനിയുടെ കേറും, എസിയുടെ കേറും.
My BT21.
എസിയുടെ ചെറുതാണ്. ആ BT21.
അപ്പൊ അത് കേറ്റിട്ട് കിടന്നുറങ്ങിക്കോളും നാളെ.
നാളെ ഉറങ്ങി പോവാ.
നമ്മള് ഛർദിക്കാതിരിക്കാനുള്ള മരുന്നും വാങ്ങിയിട്ടുണ്ട് അല്ലേ?
മരുന്ന് മേടിച്ചു.
അപ്പൊ സുഖമായി തൃശ്ശൂർ എത്താന്ന് വിചാരിക്കണോ?
യെസ്, എല്ലാം മേടിച്ചു. സ്നാക്സും ഉണ്ട്.
Yes.
Snacks ഉണ്ട്.
നമ്മൾ എൻജോയ് ചെയ്തങ്ങ് കാറിരുന്ന് പോകും.
Yes.
യെസ്.
ഓക്കെ, അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ എന്താ പറയാ ചെറുപുഴ ട്രിപ്പിലെ വിശേഷങ്ങൾ കേട്ടോ.
ചെറുപുഴ ട്രിപ്പില്
നമ്മളപ്പോ ഇനി തിരിച്ച് വീട്ടിൽ പോവാണ്. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണൂർ തൃശ്ശൂർ ട്രിപ്പാവും അല്ലേ? നാളെ നമ്മൾ
അതിലെങ്ങനെ വീഡിയോ എടുക്കാം? എല്ലാരും ഉറക്കമാവും.
അതെ അതെ, നാളെ നമ്മൾ തൃശ്ശൂരിലേക്ക് പോവുകയാണ്, പെരുമ്പിലാവിലേക്ക് പോവുകയാണ്.
ഇടയ്ക്കൊന്ന് കുറച്ചൊക്കെ എടുക്കാൻ പറ്റുമായിരിക്കും.
അപ്പോൾ അങ്ങനെ, അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
Bye. Bye. Bye.